Welcome back to psc Aswamedham. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്നലെ നടന്ന LD clerk പരീക്ഷയിൽ ചോദിച്ച GK questions ആണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ കാലഗണനാ ക്രമം ഏത്? അപ്പോൾ വൈക്കം സത്യാഗ്രഹം നടന്നത് ഏത് വർഷമാണ്? 1924-ലാണ് വൈക്കം സത്യാഗ്രഹം നടന്നത്. ചാന്നാർ ലഹള 1859 ആണ്. ക്ഷേത്രപ്രവേശന വിളംബരം 1936, മലബാർ കലാപം 1921. അപ്പോൾ കാലഗണനാ ക്രമത്തിൽ എഴുതുമ്പോൾ ആദ്യം നടന്നത് ഏതാണ്? ചാന്നാർ ലഹളയാണ് ആദ്യം നടന്നത്. അതിനുശേഷം ഏതാണ്? മലബാർ കലാപം, അതിനുശേഷം വൈക്കം സത്യാഗ്രഹം, നാലാമത് ക്ഷേത്രപ്രവേശന വിളംബരമാണ്. അപ്പോൾ എങ്ങനെ വരും? 2 4 1 3. ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ കണ്ടെത്തുക. ഒന്ന്, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നത് ക്വിറ്റ് ഇന്ത്യ സമരത്തിലെ മുദ്രാവാക്യമാണ്. ശരിയാണ്. രണ്ട്, ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്നത് 1921 ഏപ്രിൽ 13-നാണ്. നമുക്കറിയാം ജാലിയൻ വാലാബാഗ് നടന്നത് 1919-ലാണ്. അപ്പോൾ ആ പ്രസ്താവന തെറ്റാണ്. മൂന്നാമത്തെ പ്രസ്താവന, 1948 ജനുവരി 20-ന് ഗാന്ധിജിയുടെ നേരെ ഒരു വധശ്രമം നടന്നു. അത് ശരിയാണ്. നാലാമത്തെ പ്രസ്താവന, രണ്ടാം വട്ടമേശ സമ്മേളനം 1931 സെപ്റ്റംബറിൽ ലണ്ടനിൽ വെച്ച് നടന്നു. അതും ശരിയാണ്. അപ്പോൾ ഇതിൽ ശരിയായ പ്രസ്താവനകൾ 1ഉം 3ഉം 4ഉമാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്. അടുത്തത്, താഴെ കൊടുത്ത പ്രസ്താവനകളിൽ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ അഥവാ നാറ്റോയുമായി ബന്ധമില്ലാത്തത് ഏത്? ഒന്ന്, 1949-ലാണ് ഇത് സ്ഥാപിതമായത്. ശരിയാണ്. നാറ്റോ സ്ഥാപിതമായത് 1949-ലാണ്. രണ്ട്, ഇതിൻ്റെ ആസ്ഥാനം ജനീവയാണ്. തെറ്റാണ്. നാറ്റോയുടെ ആസ്ഥാനം ബ്രസൽസ് ആണ്. ബെൽജിയത്തിലെ ബ്രസൽസ് ആണ് നാറ്റോയുടെ ആസ്ഥാനം. മൂന്നാമത്തെ പ്രസ്താവന, ഇതിൽ അവസാനമായി ചേർന്ന രാജ്യം സ്വീഡനാണ്. അത് ശരിയാണ്. നാലാമത്തെ പ്രസ്താവന, റഷ്യ യുക്രൈൻ യുദ്ധത്തിന് കാരണമായത് ഈ സംഘടനയിൽ ചൈനയുടെ അംഗത്വ പ്രവേശനമാണ്. അത് തെറ്റാണ്. റഷ്യ യുക്രൈൻ യുദ്ധത്തിൻ്റെ കാരണം ഈ നാറ്റോയിൽ യുക്രൈൻ്റെ അംഗത്വ പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഇതിൽ നാറ്റോയുമായി ബന്ധമില്ലാത്ത പ്രസ്താവനകൾ 2ഉം 4ഉമാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, 2ഉം 4ഉം. അടുത്തത്, താഴെ കൊടുത്ത ജോഡികളിൽ തെറ്റായ ജോഡി ഏത്? അപ്പോൾ ഇതിൽ തെറ്റായ ജോഡി മൂന്നാമത്തെയാണ്, സ്പിരിറ്റ് ഓഫ് ലോ വോൾട്ടയർ. അതാണ് തെറ്റായിട്ടുള്ള ജോഡി. ആൻസർ ഓപ്ഷൻ എ ആണ്, 3 മാത്രം. അപ്പോൾ Robespierre, Jacobin Club, April Thesis VI Lenin, Long March Mao Zedong, അതൊക്കെ ശരിയാണ്. താഴെ കൊടുത്തവയിൽ ഖാൻ അബ്ദുൽ ഗഫാർ ഖാനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? അതിർത്തി ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നു. 1988 ജനുവരി 20-ന് അന്തരിച്ചു. 1987-ൽ ഭാരതരത്നം ലഭിച്ചു. ഖുദായ് ഖിദ്മത്കാർ എന്ന സംഘടന രൂപീകരിച്ചു. അപ്പോൾ ഈ പ്രസ്താവനകളെല്ലാം ശരിയാണ്. ഖാൻ അബ്ദുൽ ഗഫാർ ഖാനുമായിട്ട് ബന്ധപ്പെട്ട പ്രസ്താവനകളാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ആൻസർ, എല്ലാം ശരിയാണ്. അടുത്തത്, സ്വാതന്ത്ര്യാനന്തരം സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ രൂപീകരിച്ചു. ഇതുമായി ബന്ധപ്പെട്ട താഴെ കൊടുത്ത പ്രസ്താവനകളിൽ ശരിയേത്?
ഇത് രൂപീകരിച്ചത് 1953-ലാണ്. ശരിയാണ്. ഇത് ഷാ കമ്മീഷൻ എന്ന പേരിലും അറിയപ്പെടുന്നു. അത് തെറ്റാണ്. ഇത് ഫസൽ അലി കമ്മീഷൻ എന്നാണ് അറിയപ്പെടുന്നത്. 3, ഫസൽ അലി, HN Kunzru എന്നിവർ ഇതിൽ അംഗങ്ങളായിരുന്നു. ശരിയാണ്. 4, ഈ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ആദ്യം രൂപീകരിച്ച സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. അതും ശരിയാണ്. അപ്പോൾ ഇതിൽ ശരിയായ പ്രസ്താവനകൾ 1ഉം 3ഉം 4ഉമാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. അടുത്തത്, താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? 1, അന്തരീക്ഷത്തിന്റെ ഏറ്റവും താഴത്തെ പാളി സ്ട്രാറ്റോസ്ഫിയർ എന്നറിയപ്പെടുന്നു. അത് തെറ്റാണ്. അന്തരീക്ഷത്തിലെ ഏറ്റവും താഴത്തെ പാളി ട്രോപ്പോസ്ഫിയർ എന്നാണ് അറിയപ്പെടുന്നത്. 2, നൈട്രസ് ഓക്സൈഡ് ഒരു ഹരിതഗൃഹവാതകമാണ്. N2O ഒരു ഹരിതഗൃഹവാതകമാണ്. ശരിയാണ്. 3, ഗ്രാനൈറ്റ് ഒരു തരം അവസാദ ശിലയാണ്. അത് അവസാദ ശില എന്നുള്ളത് തെറ്റാണ്. ഗ്രാനൈറ്റ് ഒരു ആഗ്നേയ ശിലയാണ്. 4, അളകനന്ദ, ഭഗീരഥി എന്നീ നദികൾ ദേവപ്രയാഗിൽ വെച്ച് കൂടിച്ചേരുന്നു. അത് ശരിയാണ്. അപ്പോൾ ഇതിൽ തെറ്റായ പ്രസ്താവനകളാണ് ചോദിച്ചിട്ടുള്ളത്. 1ഉം 3ഉമാണ് തെറ്റായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ ബി ആണ്. താഴെ പറയുന്നവയിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സമുദ്രജല പ്രവാഹമേത്? ഓപ്ഷൻ ഡി ആണ്, അഗുൽഹാസ് പ്രവാഹമാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സമുദ്രജല പ്രവാഹം. അടുത്തത്, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഇതിൽ ശരിയായ പ്രസ്താവനകൾ 1ഉം 4ഉമാണ്. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ഗ്രീനിച്ച് സമയത്തേക്കാൾ 5.5 മണിക്കൂർ മുന്നിലാണ്. സത്ലജ് സിന്ധു നദിയുടെ പോഷക നദിയാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ സി ആണ്. 1, 4 എന്നിവയാണ് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ. അടുത്തത്, ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ അറ്റ്ലാന്റിക് മേഖലയിൽ എന്ത് പേരിൽ അറിയപ്പെടുന്നു? ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ അറ്റ്ലാന്റിക് മേഖലയിൽ എന്ത് പേരിൽ അറിയപ്പെടുന്നു? ഹരിക്കെയിൻ എന്നറിയപ്പെടുന്നു. കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ നീണ്ടുകിടക്കുന്ന ദേശീയ ജലപാത NW3 ആണ്. 2024-ലെ ലോക പരിസ്ഥിതി ദിനാഘോഷങ്ങൾക്ക് ആതിഥ്യം വഹിച്ച രാജ്യം സൗദി അറേബ്യ. ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന്റെ ഭാഗമല്ലാത്ത പ്രസ്താവന ഏത്? ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കാർഷികോൽപാദനത്തിൽ വൻ വർധനവ് സൃഷ്ടിച്ചു. ശരിയാണ്. ഭക്ഷ്യോൽപാദന രംഗത്ത് ഇന്ത്യ സ്വയം പര്യാപ്തത കൈവരിച്ചു. അതും ശരിയാണ്. ജലസേചന സൗകര്യങ്ങൾ, അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങൾ, കീടനാശിനികൾ എന്നിവ വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടു. അതും ശരിയാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി മുതൽ ഹരിത വിപ്ലവം ആരംഭിച്ചു എന്നുള്ള പ്രസ്താവനയാണ് ഇവിടെ തെറ്റായിട്ടുള്ളത്. അപ്പോൾ ഹരിത വിപ്ലവത്തിന്റെ ഭാഗമല്ലാത്ത പ്രസ്താവന ഏതാണ്? നാലാമത്തെയാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി ആണ്. പ്രസ്താവനകൾ 1, 2, 3 ശരിയാണ്, 4 ശരിയല്ല. അടുത്തത്, ഗോതമ്പ്, നെല്ല്, ചോളം, പയർ വർഗ്ഗങ്ങൾ എന്നിവ ഇന്ത്യയിലെ പ്രധാന 4 ഭക്ഷ്യവിളകളാണ്. 2022-23 കണക്കുകൾ പ്രകാരം ഇവയുടെ ഉൽപ്പാദനത്തിന്റെ തോതനുസരിച്ചുള്ള ശരിയായ സ്ഥാനക്രമം കണ്ടെത്തുക. അപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ളത് നെല്ലാണ്, രണ്ടാം സ്ഥാനം ഗോതമ്പാണ്, മൂന്നാം സ്ഥാനം ചോളം, 4 പയർവർഗ്ഗങ്ങൾ.
അപ്പോൾ ആൻസർ ഓപ്ഷൻ ബി ആണ്, 1 ബി, 2 എ, 3 സി, 4 ഡി. അടുത്തത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട രണ്ട് പ്രസ്താവനകൾ നൽകിയിരിക്കുന്നു. ഇവയെ സംബന്ധിച്ചുള്ള ശരിയായ ഓപ്ഷൻ കണ്ടെത്തുക. 1, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒരു പ്രധാന പണനയ ഉപാധിയാണ് റിപ്പോ റേറ്റ്. രണ്ടാമത്തെ പ്രസ്താവന, 2024 ഏപ്രിൽ മാസത്തിൽ ചേർന്ന റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പണനയ സമിതി റിപ്പോ റേറ്റ് 6.50% നിലനിർത്താൻ തീരുമാനിച്ചു. ആൻസർ ഓപ്ഷൻ എ ആണ്, രണ്ട് പ്രസ്താവനകളും ശരിയാണ്. അടുത്തത് ഇന്ത്യൻ സമ്പദ്ഘടനയെ സ്വാധീനിച്ച ചില പ്രധാന നയങ്ങൾ താഴെ നൽകിയിരിക്കുന്നു. കാലഗണനയനുസരിച്ച് ഇവയുടെ ശരിയായ ക്രമം ഏത്? അപ്പോൾ കാലഗണന അനുസരിച്ച് ക്രമീകരിക്കുമ്പോൾ ആദ്യം നടന്നത് ആസൂത്രണ കമ്മീഷൻ രൂപീകരണം, രണ്ടാമത് ഭൂപരിഷ്കരണം, മൂന്നാമത് ബാങ്ക് ദേശസാൽക്കരണം, നാലാമത് 500 1000 നോട്ടുകളുടെ നിരോധനം. ആൻസർ ഓപ്ഷൻ ഡി ആണ്. നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ ശ്രദ്ധിച്ച് ശരിയായ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. സാമ്പത്തിക വളർച്ച കൈവരിക്കുക എന്നത് പഞ്ചവത്സര പദ്ധതികളുടെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു. ആ പ്രസ്താവന ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന, രാഷ്ട്രത്തിൻ്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് അടിത്തറ പാകിയതും ത്വരിതപ്പെടുത്തിയതുമായ നിരവധി പദ്ധതികൾ 12 പഞ്ചവത്സര പദ്ധതികളിലൂടെ രാജ്യത്ത് നടപ്പിലാക്കി. അതും ശരിയാണ്. ആൻസർ ഓപ്ഷൻ എ ആണ്. പ്രസ്താവനകൾ 1ഉം 2ഉം ശരിയാണ്. പ്രസ്താവന 2 പ്രസ്താവന 1-ൻ്റെ വിശദീകരണമാണ്. അപ്പോൾ എന്താണ്? സാമ്പത്തിക വളർച്ച കൈവരിക്കുക എന്നത് പഞ്ചവത്സര പദ്ധതികളുടെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു. അപ്പോൾ ഇതിനു വേണ്ടിയാണ് നിരവധി പദ്ധതികൾ 12 പഞ്ചവത്സര പദ്ധതികളിലൂടെ രാജ്യത്ത് നടപ്പിലാക്കിയത്. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവനയുടെ വിശദീകരണമാണ് രണ്ടാമത്തെ പ്രസ്താവന. അടുത്തത് നീതി ആയോഗിൻ്റെ ചില സംരംഭങ്ങളും അവയുടെ ലക്ഷ്യങ്ങളും താഴെ നൽകിയിരിക്കുന്നു. ഓരോ സംരംഭത്തിൻ്റെയും ലക്ഷ്യത്തെ സൂചിപ്പിക്കുന്ന ഓപ്ഷൻ കണ്ടെത്തുക. അടൽ ഇന്നൊവേഷൻ മിഷൻ എന്താണ്? സംരംഭകത്വം, നവീന ആശയ രൂപീകരണം എന്നിവ ത്വരിതപ്പെടുത്തുക. മെഥനോൾ സമ്പദ്ഘടന എന്താണ്? എണ്ണ ഇറക്കുമതി ബിൽ ചെലവ് കുറയ്ക്കുക. സഹകരണ ഫെഡറലിസം സംസ്ഥാനങ്ങളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക. ശൂന്യ ക്യാമ്പയിൻ ഇലക്ട്രിക് വാഹനങ്ങൾ പ്രോത്സാഹിപ്പിച്ച് വായുമലിനീകരണം കുറയ്ക്കുക. ആൻസർ ഓപ്ഷൻ സി ആണ്. അടുത്തത് 1991 ഇന്ത്യ നടപ്പിലാക്കിയ പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ 2ഉം 3ഉമാണ്. ഇന്ത്യൻ സമ്പദ്ഘടനയെ ഉദാരവൽക്കരിച്ച് ആഗോള കമ്പോളവുമായി സംയോജിപ്പിക്കുക. പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കുക. അപ്പോൾ ഒന്നാമത്തെയും നാലാമത്തെയും പ്രസ്താവനകൾ തെറ്റാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി ആണ്. പ്രസ്താവനകൾ 2, 3 ശരിയാണ്, 1, 4 ശരിയല്ല. ഇന്ത്യൻ ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെക്കുറിച്ച് ശരിയായ വസ്തുത താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? അപ്പോൾ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവനകൾ 1ഉം 3ഉമാണ്. ഡോക്ടർ BR Ambedkar അധ്യക്ഷൻ, 7 അംഗങ്ങളെ ഉൾപ്പെടുത്തി രൂപീകരിക്കപ്പെട്ട കമ്മിറ്റിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. അപ്പോൾ ആൻസർ ഓപ്ഷൻ എ ആണ്, 1, 3 ശരിയാണ്.
സാർവത്രിക വോട്ടവകാശം, മത്സരിക്കാനുള്ള അവകാശം എന്നിവയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ഏറ്റവും അനുയോജ്യമായ വസ്തുതകൾ ഏതാണ്? 1ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്. സാർവത്രിക വോട്ടവകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേണം ലോകസഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടത്തേണ്ടതെന്ന് വകുപ്പ് 326-ൽ പ്രതിപാദിക്കുന്നു. 1989-ൽ 61-ാം ഭേദഗതിയിലൂടെ വോട്ടവകാശത്തിനുള്ള പ്രായം 21-ൽ നിന്നും 18ആയി കുറച്ചു. ആൻസർ ഓപ്ഷൻ ഡി ആണ്, 1, 3 ശരി. രാജ്യസഭയുടെ പ്രത്യേക അധികാരങ്ങളെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവന ഏതാണ്? അപ്പോൾ രാജ്യസഭയുടെ അധികാരങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ 1ഉം 2ഉമാണ്. സംസ്ഥാനങ്ങളെ ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും രാജ്യസഭയുടെ അംഗീകാരത്തിനും പരിഗണനയ്ക്കും വിടണം. സംസ്ഥാന പട്ടികയിലെ വിഷയങ്ങൾ രാജ്യത്തിൻ്റെ പൊതു താൽപ്പര്യം പരിഗണിച്ച് യൂണിയൻ ലിസ്റ്റിലോ കൺകറന്റ് ലിസ്റ്റിലോ മാറ്റണമെങ്കിൽ അതിന് രാജ്യസഭയുടെ അംഗീകാരം വേണം. ആൻസർ ഓപ്ഷൻ ബി ആണ്, 1, 2 ശരി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഘടനയെക്കുറിച്ചുള്ള ഉചിതമായ പ്രസ്താവന ഏതാണ്? ശരിയായ പ്രസ്താവനകൾ 1ഉം 2ഉം 4ഉമാണ്. മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരിക്കും ചെയർമാൻ. മുൻ സുപ്രീം കോടതി ജഡ്ജി, മുൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അംഗങ്ങളായി വരുന്നു. മനുഷ്യാവകാശങ്ങളെ സംബന്ധിച്ചുള്ള വിഷയങ്ങളിൽ അറിവും പ്രായോഗിക പരിചയവുമുള്ള 2 പേർ അംഗങ്ങളായി വരുന്നു. 1ഉം 2ഉം 4ഉമാണ് ശരി. ആൻസർ ഓപ്ഷൻ എ ആണ്. അടുത്തത്, ഇപ്പോഴത്തെ കേന്ദ്ര യുവജനകാര്യ കായിക വകുപ്പ് കൈകാര്യം ചെയ്യുന്നതാര്? ഇപ്പോഴത്തെ കേന്ദ്ര യുവജനകാര്യ കായിക വകുപ്പ് മന്ത്രി മൻസുഖ് മാണ്ഡവ്യയാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്, 1 ശരി. ഇന്ത്യയുടെ രാഷ്ട്രപതിയായ ദ്രൗപദി മുർമുവിനെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവനകൾ ഇവയിൽ ഏതാണ്? ദ്രൗപദി മുർമുവിനെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവനകൾ: ഇന്ത്യയുടെ 15-ാമത്തെ പ്രസിഡന്റാണ്. 2015 മുതൽ 21 വരെ ജാർഖണ്ഡ് ഗവർണറായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 1ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ ബി ആണ്. 2023-ലെ ഇന്ത്യൻ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മുഖ്യ അതിഥിയായിരുന്ന അബ്ദുൾ ഫത്താ അൽ സിസി ഏത് രാജ്യത്തെ പ്രസിഡന്റാണ്? അറബ് റിപ്പബ്ലിക് ഓഫ് ഈജിപ്റ്റ്, ഈജിപ്തിൻ്റെ പ്രസിഡന്റായിരുന്നു. ആൻസർ ഓപ്ഷൻ ഡി ആണ്, 1 ശരി. സ്നേഹസാന്ത്വനം പദ്ധതി ആർക്കാണ് നൽകി വരുന്നത്? സ്നേഹസാന്ത്വനം പദ്ധതി സംസ്ഥാനത്തെ എൻഡോസൾഫാൻ ഇരകൾക്കുള്ള പ്രതിമാസ ധനസഹായമാണ്. ആൻസർ ഓപ്ഷൻ എ ആണ്, 1 ശരി. 2012-ലെ പോക്സോ നിയമവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏറ്റവും യോജിക്കുന്ന പ്രസ്താവനകൾ ഏതൊക്കെയാണ്? 1. പോക്സോ നിയമം വകുപ്പ് 28 അനുസരിച്ച് ഓരോ ജില്ലയിലും ശിശു സൗഹാർദ്ദത്തിന് പ്രാധാന്യം നൽകി പ്രത്യേക കോടതി സ്ഥാപിക്കണം. ശരിയാണ്. പോക്സോ നിയമത്തിലെ 27 വകുപ്പ് ലൈംഗിക കുറ്റകൃത്യങ്ങൾക്ക് വിധേയരാകുന്ന കുട്ടികളെ അടിയന്തര വൈദ്യ പരിശോധനയ്ക്ക് വിധേയരാക്കണം. ശരിയാണ്. പോക്സോ കേസുകളിൽ കുട്ടിയുടെ മൊഴിയെടുക്കുമ്പോൾ പോലീസ് ഓഫീസർ ഔദ്യോഗിക വേഷത്തിലാകരുത്. അത് ശരിയാണ്. നാലാമത്തെ പ്രസ്താവന പറയുന്നത് പോക്സോ കേസുകളിൽ കുട്ടിയുടെ മൊഴിയെടുക്കുമ്പോൾ പോലീസ് ഓഫീസർ ഔദ്യോഗിക വേഷത്തിലായിരിക്കണം. അത് തെറ്റാണ്. ഔദ്യോഗിക വേഷത്തിലാകരുത്. അപ്പോൾ 1ഉം 2ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ സി ആണ്.
അടുത്തത് വാത്സല്യനിധി പദ്ധതിയെ സംബന്ധിക്കുന്ന ഏറ്റവും യോജിക്കുന്ന പ്രസ്താവന ഏതാണ്? അപ്പോൾ വാത്സല്യനിധി പദ്ധതി എന്താണ്? പട്ടികജാതി വിഭാഗത്തിൽ ഉൾപ്പെട്ട പെൺകുട്ടികളുടെ സമഗ്ര വികസനത്തിനായി 1 ലക്ഷം വരെ വരുമാന പരിധിയുള്ള മാതാപിതാക്കളുടെ പെൺകുട്ടികൾക്ക് നൽകുന്ന ഇൻഷുറൻസ് അധിഷ്ഠിത സമഗ്ര പദ്ധതിയാണ് വാത്സല്യനിധി. ഇത് പട്ടികജാതി വകുപ്പും ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും ചേർന്ന് സംയുക്തമായിട്ട് നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. 1ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. അടുത്തത് വിദ്യാജ്യോതി പദ്ധതിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ഏറ്റവും അനുയോജ്യമായത് ഏത്? വിദ്യാജ്യോതി പദ്ധതി എന്താണ്? ഭിന്നശേഷിയുള്ള വിഭാഗത്തിലെ കുട്ടികളെ വിദ്യാഭ്യാസപരമായി ഉയർച്ചയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള പദ്ധതിയാണ് വിദ്യാജ്യോതി. ഇത് കേരള സാമൂഹ്യനീതി വകുപ്പ് സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖേന നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. അപ്പോൾ 1ഉം 2ഉമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ ബി ആണ്. കേരള സംസ്ഥാനത്തിലെ ഇപ്പോഴത്തെ യുവജനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ശ്രീ എം ഷാജറാണ്. ആൻസർ ഓപ്ഷൻ എ ആണ്, 2 ശരി. ഇപ്പോഴത്തെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി ആണ് ആൻസർ കൊടുത്തിരിക്കുന്നത്. പക്ഷേ റീസെൻ്റ് ആയിട്ട് ആശിഷ് ജിതേന്ദ്ര ദേശായി വിരമിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ളത് മുഹമ്മദ് മുസ്താഖാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ ഇട്ട സമയത്ത് ആശിഷ് ജിതേന്ദ്ര ദേശായി ആയിരുന്നു. ഇപ്പോൾ റീസെൻ്റ് ആയിട്ടാണ് മാറിയിട്ടുള്ളത്. അപ്പോൾ പ്രൊവിഷണൽ ആൻസർ കീയിൽ ആശിഷ് ദേശായിയാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ നിലവിൽ ആശിഷ് ജിതേന്ദ്ര ദേശായി മാറിയിട്ടുണ്ട്, വിരമിച്ചിട്ടുണ്ട്. അടുത്തത് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ മഴ മുന്നറിയിപ്പിനെ സംബന്ധിക്കുന്ന ഏറ്റവും ശരിയായ പ്രസ്താവന. ഇതിൽ ശരിയായ പ്രസ്താവനകൾ 1ഉം 3ഉമാണ്. വെള്ള നിറം മുന്നറിയിപ്പില്ല എന്നും മഴയില്ല എന്നും സൂചിപ്പിക്കുന്നു. മഞ്ഞ നിറം നിരീക്ഷിക്കുക, മുന്നറിയിപ്പ് പുതുക്കിക്കൊണ്ടിരിക്കുക, ശക്തമായ മഴ ഉണ്ടാകുമെന്ന് സൂചിപ്പിക്കുന്നു. ആൻസർ ഓപ്ഷൻ സി ആണ്, 1 3 ശരി. അടുത്തത് പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജക കല ഏത്? ഓപ്ഷൻ ഡി ആണ്, ടെൻഡൻ. ജൈവ വൈവിധ്യ സംരക്ഷണാർത്ഥം പൊതുജന പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന സംരക്ഷണ സംവിധാനമാണ് കമ്മ്യൂണിറ്റി റിസർവുകൾ. ദ്രാവകാവസ്ഥയിലുള്ള യോജക കലയ്ക്ക് ഉദാഹരണം ഏത്? ഓപ്ഷൻ ഡി ആണ്, രക്തമാണ്. മനുഷ്യ ശരീരത്തിൽ ഉപാപചയ പ്രവർത്തനങ്ങളുടെ ഫലമായി ഉണ്ടാകുന്ന വിഷവസ്തുവായ അമോണിയയെ വിഷാംശം കുറഞ്ഞ യൂറിയയാക്കി മാറ്റുന്ന അവയവം ഏതാണ്? കരളാണ്. അമോണിയയെ വിഷാംശം കുറഞ്ഞ യൂറിയയാക്കി മാറ്റുന്നത് കരളാണ്. മുതിർന്ന വ്യക്തികളിൽ സൊമാറ്റോട്രോപ്പിൻ്റെ അമിത ഉൽപ്പാദനം മൂലമുണ്ടാകുന്ന അവസ്ഥ അക്രോമെഗാലിയാണ്. ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന ഏത് രാസാഗ്നിയാണ് ഭക്ഷണത്തിലുള്ള സൂക്ഷ്മ രോഗാണുക്കളെ നശിപ്പിക്കുന്നത്? ലൈസോസൈമാണ്. പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നതിന് കേരള ആരോഗ്യവകുപ്പ് രൂപീകരിച്ച പദ്ധതി ഏതാണ്? മിഠായിയാണ്. 2024-ലെ ലോക പരിസ്ഥിതി ദിന ആഗോള ആഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യം സൗദി അറേബ്യയാണ്. 1 മീറ്റർ ഉയരത്തിലുള്ള മേശപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന 0.2 കിലോഗ്രാം മാസുള്ള ഒരു ബോക്സിൻ്റെ സ്ഥിതികോർജം എത്രയായിരിക്കും? ആൻസർ ഓപ്ഷൻ സി ആണ്, 2 ജൂൾ.
നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതിന് കാരണമായ പ്രകാശ പ്രതിഭാസം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, അപവർത്തനമാണ്. ഫാരൻഹീറ്റ് സ്കെയിലിൽ 32 ഡിഗ്രി ഫാരൻഹീറ്റ് താപനിലയ്ക്ക് തുല്യമായ സെൽഷ്യസ് സ്കെയിലിലെ താപനില? ഓപ്ഷൻ എ ആണ്, 0 ഡിഗ്രി സെൽഷ്യസ്. ഇന്ത്യയിൽ ദേശീയ ബഹിരാകാശ ദിനമായി പ്രഖ്യാപിക്കപ്പെട്ട തീയതി ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഓഗസ്റ്റ് 23. സൂര്യനെയും ബാഹ്യവലയങ്ങളെയും കുറിച്ച് പഠിക്കാൻ ISRO തയ്യാറാക്കുന്ന ദൗത്യത്തിൻ്റെ പേര് ആദിത്യ L1. രാജദ്രാവകം അഥവാ അക്വാറീജിയ എന്നാൽ? ഓപ്ഷൻ എ ആണ്, നൈട്രിക് ആസിഡ് ഹൈഡ്രോക്ലോറിക് ആസിഡും 1:3 എന്നുള്ള റേഷ്യോയിൽ. ഇന്ത്യയിൽ സീറോ കാർബൺ ആയ നഗരം ഏതാണ്? സാഞ്ചിയാണ്. താഴെ പറയുന്നവയിൽ യഥാർത്ഥ ലായനി ഏത്? സോഡിയം അമാൽഗമാണ്. താഴെ പറയുന്നവയിൽ സിങ്ക് ബ്ലെൻഡ് എന്നറിയപ്പെടുന്നത് സിങ്ക് സൾഫൈഡ് ആണ്. 2023 രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം താഴെ പറയുന്നവയിൽ ഏത് വിഷയവുമായി ബന്ധപ്പെട്ടതാണ്? ക്വാണ്ടം ഡോട്ട്സുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പുക്കിളി ഏത് കഥാകൃതിയിലെ കഥാപാത്രമാണ്? ഖസാക്കിൻ്റെ ഇതിഹാസത്തിലെ കഥാപാത്രമാണ് അപ്പുക്കിളി. കീലേരി കുഞ്ഞിക്കണ്ണൻ ഏത് രംഗത്താണ് പ്രശസ്തി നേടിയത്? സർക്കസ് ആണ്. തിക്കൊടിയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ ആരാണ്? കുഞ്ഞനന്തൻ നായരാണ്. അടുത്തത് ഒരു കൃതിയിലെ വരികളാണ്. പാലിലെ വെണ്ണ പോൽ ബൈതാക്കി ചൊല്ലുന്നേൻ ബാക്കിയമുള്ളോവർ ഇതിനെ പഠിച്ചോവർ. ഇത് ഏത് കൃതിയിലെ വരികളാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, മുഹീദ്ദീൻ മാലയിലെ വരികളാണിത്. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ SK പൊറ്റക്കാടിൻ്റെ രചനയാണ് ഒരു ദേശത്തിൻ്റെ കഥ. അടുത്തത് 2024 നോർവേ ചെസ് ചാമ്പ്യൻഷിപ്പിൽ മുൻ ലോക ചാമ്പ്യൻ മാഗ്നസ് കാൾസനെ പരാജയപ്പെടുത്തിയ ഇന്ത്യൻ താരം ആരാണ്? R പ്രജ്ഞാനന്ദയാണ്. മൺസൂൺ ക്രോപ്സ് ബയോബ്ലിറ്റ്സ് 2024 പദ്ധതി നടപ്പിലാക്കുന്നത് ആരാണ്? കേരള വന ഗവേഷണ കേന്ദ്രമാണ്. Byte, kilobyte, megabyte dash terabyte. ഇതിൽ വിട്ടുപോയത് പൂരിപ്പിക്കുക. ജിഗാബൈറ്റ് ആണ്, GB. തന്നിരിക്കുന്ന സോഫ്റ്റ്വെയറും അത് ഉണ്ടാക്കിയ കമ്പനിയും ശ്രദ്ധിക്കുക. Edge Microsoft, Photoshop Microsoft, Mac operating system Apple, Android Google. അപ്പോൾ ഇതിൽ ശരിയായിട്ടുള്ളത് Edge Microsoft, Mac operating system Apple, Android Google. Answer option D ആണ്, 1, 3, 4 ഇവ മാത്രം ശരിയാണ്. കൂട്ടത്തിൽ ചേരാത്തത് കണ്ടെത്തുക. ലാൻ, വാൻ, can, മാൻ. കൂട്ടത്തിൽ ചേരാത്തത് ഓപ്ഷൻ സി ആണ്, ക്യാൻ ആണ്. താഴെ പറയുന്നവയിൽ മെറ്റ എന്ന കമ്പനിയുമായി ബന്ധമില്ലാത്ത സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഏതാണ്? ടെലഗ്രാം ആണ്. ഡീപ്പ് ഫേക്ക് എന്നാൽ ഓപ്ഷൻ ബി ആണ്, വ്യാജ ചിത്രങ്ങൾ, വീഡിയോ എന്നിവ നിർമ്മിക്കാൻ AI ഉപയോഗിക്കുന്നതാണ്. വിവരാവകാശ നിയമം 2005 പ്രകാരം സംസ്ഥാന ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറിനെ നിയമിക്കുന്നത് ആരാണ്? സംസ്ഥാനത്തിലെ ഗവർണറാണ്.
ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 പ്രകാരം ഉപഭോക്തൃ സംരക്ഷണയുടെ നിർവചനത്തിൽ ഉൾപ്പെടാത്ത സേവനങ്ങൾ. ഓപ്ഷൻ എ ആണ് നിസ്വാർത്ഥ സേവനങ്ങൾ. ഇവയിൽ ഏതാണ് പട്ടികവർഗക്കാർക്കായുള്ള ദേശീയ കമ്മീഷന്റെ പ്രവർത്തനമല്ലാത്തത്? ആൻസർ ഓപ്ഷൻ സി ആണ്. പട്ടികവർഗ സംരക്ഷണയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കുക എന്നുള്ളതാണ് തെറ്റായിട്ടുള്ളത്. ഭരണഘടനാ പ്രകാരം പട്ടികവർഗക്കാർക്കായി നൽകിയിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യുക, പട്ടികവർഗക്കാരുടെ അവകാശങ്ങളും സംരക്ഷണവും സംബന്ധിച്ച നിർദ്ദിഷ്ട പരാതികൾ അന്വേഷിക്കുക, പട്ടികവർഗക്കാരുടെ സാമൂഹിക സാമ്പത്തിക വികസനവുമായി ബന്ധപ്പെട്ട ആസൂത്രണ പ്രക്രിയയിൽ പങ്കെടുക്കുകയും ഉപദേശം നൽകുകയും ചെയ്യുക. അപ്പോൾ ഇതൊക്കെ പട്ടികവർഗക്കാർക്കായുള്ള ദേശീയ കമ്മീഷന്റെ പ്രവർത്തനങ്ങളാണ്. ഗാർഹിക അതിക്രമത്തിന്റെ നിർവചനത്തിൽ വരുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണ്? മാനസികവും ശാരീരികവുമായി പരാതിക്കാരിയായ ആളിനെ ഉപദ്രവിക്കുക, സ്ത്രീധനം നേടുന്നതിന് പരാതിക്കാരിയുടെ ബന്ധുവിനെ ശല്യം ചെയ്യുക, സാമ്പത്തിക ചൂഷണം, മുകളിൽ കൊടുത്തിരിക്കുന്നവയെല്ലാം. അപ്പോൾ ഇവയെല്ലാം ഗാർഹിക അതിക്രമത്തിന്റെ നിർവചനത്തിൽ വരുന്ന കാര്യങ്ങളാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, മുകളിൽ കൊടുത്തിരിക്കുന്നവയെല്ലാം. ലൈംഗിക അതിക്രമങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്ന നിയമം പോക്സോ ആക്ട് നിലവിൽ വന്ന വർഷം 2012-ലാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ജസ്റ്റിസ് അരുൺ കുമാർ മിശ്രയാണ്. ദേശീയ വനിതാ കമ്മീഷൻ ചെയർമാൻ ആരാണ്? രേഖാ ശർമ്മയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും GK questions ആണ് ഈ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.